ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാ രാവിലെ എണീറ്റ് പാപ്പിൻ്റെ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പാപ്പിക്കും കുഴപ്പമൊന്നുമില്ല, പാപ്പിയും സുഖമായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ ആരും വിചാരിക്കരുത് പാപ്പിൻ്റെ അമ്മയ്ക്ക് അഹങ്കാരം കൂടിയിട്ടാണ് ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞതെന്ന്. ഒരിക്കലും ആരും ചിന്തിക്കല്ലേ. എന്ന് വെച്ചാൽ അത്രയ്ക്കും മാനസികമായിട്ട് വിഷമമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും വിളിച്ചു പറയാനുണ്ടായ കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറെ പല രീതിക്കും ഇങ്ങനെ കമൻസ് ഇട്ടിട്ട് ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷെ ഞാനതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം നിങ്ങളുമായിട്ട് ഇങ്ങനെ വന്ന് പറയും, അതോടുകൂടി പോകും. പക്ഷേ അത് ഒരുപാട് എന്താ പറയുക, നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാനിങ്ങനെ കരഞ്ഞ് അയ്യോ എന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയണ സ്ഥാനത്ത് അവർ ജയിക്കും. അത് എനിക്കൊരിക്കലും, അത് നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അത്രയ്ക്കും ഹാർഡായിട്ട് തന്നെ പറയാൻ കാരണം. ഇന്ന് വരെ ഒരാളടുത്തും ഇങ്ങനെയൊരു രീതിക്ക് ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ എന്നെ സംസാരിപ്പിച്ചതാണ്, എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ് അവർ. അത്രയ്ക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് നിങ്ങൾക്കറിയാം, ഏകദേശം എല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്താണ് എന്ന്, എൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഒന്ന് പോലും നിങ്ങൾക്കറിയാം. ഒന്നിനും ഒരു വഴിയും ഗതിയും ഇല്ലാത്തൊരു അമ്മ എന്ന രീതിക്ക് ഒരുപാട് അനുഭവിച്ച ഒരു അമ്മയാണ്. എന്താ പറയുക, ഒരു കുട്ടിക്ക് ഒരു നേരെ ചൊവ്വേ ഒരു ട്രീറ്റ്മെൻറ്റ് പോലും കൊടുക്കാൻ വഴിയില്ലാതെ നടന്ന് കണ്ണീര് മാത്രം എനിക്ക് സ്വന്തമായി തീർന്നൊരു ദിവസങ്ങളൊക്കെ ആയിരുന്നു അധികവും. അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞു വന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ ഒരു പ്രതീക്ഷ എന്ന് പറയണത് തന്നെ ഇപ്പോൾ എന്താ പറയുക, നാളെ ഇത് ഓക്കെ ആവും, അവൾ അവളുടേതായ ലോക എന്താ പറയുക ലോകം കാണും, അവൾക്ക് എല്ലാം ചെയ്യാൻ പറ്റും എന്നൊക്കെ പ്രതീക്ഷ കിട്ടിയത് ഇവിടെ നിന്ന് മാത്രമാണ്. എല്ലാവരും കൈയൊഴിഞ്ഞൊരു സമയത്ത് അന്നേക്ക് ആരും ഉണ്ടായിരുന്നില്ല, തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല. അവിടെ നിന്നൊക്കെ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ അവൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടെ മാത്രമാണ്. അത് എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാവർക്കും ഒരേപോലെ മാറ്റം ഉണ്ടാവണമെന്ന് ഇല്ല. അതും നിങ്ങൾ പറയുന്നത് ശരിയായ കാര്യമാണെന്നും എനിക്കറിയാം. മാറ്റം നമുക്ക് ഉള്ളവർ എന്തായാലും അതിൽ തന്നെ നിൽക്കുമല്ലോ. അത് നമ്മൾ 100-ൽ 100% സപ്പോർട്ട് കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും. നമ്മൾ എല്ലാ മക്കളും, ഈ മാറ്റമുള്ള എല്ലാ മക്കളും നല്ല നിലയ്ക്ക് എത്തണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യും. ഒരു കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ സമയത്ത് ഏതാണോ നല്ലത് അതിൽ തന്നെയല്ലേ നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അത് എന്താ പറയുക, അത് തെറ്റായി കണ്ടിട്ട് ഇങ്ങനെ ഒരു ഫേക്ക് ഐഡിയ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വേണ്ടിയതും വേണ്ടാത്തതും ഇതിനു മുന്നും കുറേ ഇങ്ങനെ മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഏൽക്കാതെ ഇരുന്നപ്പോഴായിരിക്കാം അവർ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര മോശമായ രീതിക്കായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും കമൻറ്റ് വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പിന്നെ അത് നമ്മുടെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ദൈവത്തിനേക്കാളും മേലെ ഉള്ളൊരു വ്യക്തിയാണ്. അവരെയൊക്കെ മോശമായി സംസാരിക്കുക പറയുന്നത് എത്രയൊരു വൃത്തികെട്ട ഒരു രീതിയാണല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പബ്ലിക്കിന് മുന്നിൽ വന്നിട്ട് ഇത്രയും മോശമായ രീതിയിൽ ഇങ്ങനെ എഴുതി കുറിച്ച് ഇടണ അവരുടെ ഒരു ധൈര്യം ഒന്ന് ആലോചിച്ച് അത് ആ അമ്മ എത്രമാത്രം വിഷമിക്കും. അവരുടെ കുടുംബങ്ങൾ കാണില്ലേ, അല്ലെങ്കിൽ നാട്ടുകാർ കാണില്ലേ, അവരെ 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 എന്താ പറയുക, അവരെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും? അങ്ങനെ എന്തെങ്കിലും ആ സ്ത്രീ ചിന്തിച്ചോ? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ എഴുതാൻ പറ്റുമോ? നാളെ അവരുടെ അമ്മനെയോ അച്ഛനെയോ കൂടി പറയാൻ അവർ മടിക്കുമോ? ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാണ്, നമ്മൾ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് അങ്ങനെയെന്ന് പറയാം. ഇതങ്ങനെ ഒന്നിനും പോവാതെ ഞാൻ എൻ്റേതായ കാര്യങ്ങളുമായി പോയിട്ടാണ് ഇത്രയും വാക്ക് കേട്ടത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരുന്നു. ഒരു വിധത്തിലും എന്നെക്കൊണ്ട് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്താ ദൈവത്തെ കുറ്റം പറയുന്ന സമയത്ത് നമ്മൾ കേൾക്കില്ലല്ലോ, ആ ഒരു ഫീലിംഗാണ് എനിക്കുണ്ടായത്. ആ മെസ്സേജ് അവിടെ തന്നെ വയ്ക്കുക കൂടി ചെയ്തപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ആ മെസ്സേജ് അത്രയ്ക്കും അവർ എത്ര പേര് കണ്ടിട്ടുണ്ടാവും. അതിൽ അറിയണവർക്കൊക്കെ നമ്മൾ ഇതാണെന്നറിയാം. അറിയാത്തവർ ചില സമയത്തെങ്കിലും അതെന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കില്ലേ. അതൊക്കെ എത്ര വിഷമമുള്ളൊരു കാര്യമാണ്. നമ്മൾ നല്ലപോലെ കഴിയണ ഒരു എന്താ പറയുക, ഒരു കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പറയാമെന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമമല്ലേ. അതുകൊണ്ടാണ് ഞാനങ്ങനെ അത്രയ്ക്കും പ്രതികരിച്ചത്. പ്രതികരിച്ചതല്ല, ഞാൻ സത്യസന്ധമായ വാക്കാണ് പറഞ്ഞത്. അത് ഫേക്ക് ഐഡിയ ആയിരുന്നു, അവരെക്കുറിച്ച് എനിക്കറിയാം എന്ന് പറഞ്ഞതെല്ലാം സത്യസന്ധമായ കാര്യം തന്നെയാണ്. അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ എന്തിനാ സംസാരിക്കണല്ലേ. അവർ ആ കമൻറ്റ് ഡിലീറ്റ് ആക്കി കേട്ടോ. എന്തായാലും ഒരുപാട് thanks ഞാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അത്രയും പറഞ്ഞത് കൊണ്ടായിരിക്കാം അത് ഡിലീറ്റായി ആക്കിയത്. അല്ലെങ്കിൽ അത് പിന്നെയും അവിടെ തന്നെ കിടക്കില്ലേ. എന്തായാലും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ച് തന്നെ മതിയാവുള്ളൂ. അല്ലാതെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പാവങ്ങളായി പറഞ്ഞിട്ട് നാണവും മാനവും ഇല്ലാത്തവരല്ലല്ലോ പാവങ്ങൾ. അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും ഭൂമിയിൽ ജീവിക്കാൻ തുല്യ അവകാശം തന്നെയാണ് ഉള്ളത്. ആരുടെ പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പിടുങ്ങാനൊന്നും പോകണില്ലല്ലോ. എല്ലാവരും എന്താ പറയുക, ആരുടെ കുറ്റവും കൊണ്ടല്ലല്ലോ ഇങ്ങനെയൊക്കെ ആവണത്. നമ്മൾ ജനിച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ തലയിലൊരു എഴുത്ത് എഴുതിയിട്ടുണ്ടാവും. അത് പ്രകാരമല്ലേ നടക്കണത്, അല്ലാതെ ആരുടെ ശാപം കൊണ്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ നടക്കണത്. അത് ചില ആളുകൾ ചിന്തിക്കണില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. ആരെ ചവിട്ടി താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ചവിട്ടി താഴ്ത്തുക. ഒരാളെ അപമാനിക്കാൻ കിട്ടിയാൽ ആ എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അപമാനിക്കുക. അതൊക്കെയാണ് ഇപ്പോഴത്തെ സമൂഹം എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അതിൽ എല്ലാവരും പെടില്ല കേട്ടോ. എന്തായാലും ഇത്രയും അധംപതിച്ച മനുഷ്യന്മാർ ഉണ്ടോ ചോദിച്ചാൽ വളരെ ചുരുക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നലെ ഇന്ദു ചേച്ചി പറഞ്ഞു, നിങ്ങൾ ചെയ്ത പാവത്തിൻ്റെ ഫലമാണ് ഇങ്ങനത്തെ കുട്ടിയെ കിട്ടിയത്, അനുഭവിച്ചു കൊണ്ടേ ഇരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ഇനിയും അവർ ഈ നെഗറ്റീവ് ഇടുന്നത് നിർത്തിയിട്ടില്ല. എന്ത് പാവം ചെയ്തെന്ന് ആർക്കെങ്കിലും അറിയോ? നമ്മളൊക്കെ ജനിക്കുന്ന സമയത്ത് നമ്മുടെ തലയിലൊരു നമ്മൾ മരിക്കുന്നവരെയും നമ്മളെന്തൊക്കെ ഈ ഭൂമിയിൽ അനുഭവിക്കാനുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാം എഴുതി വിട്ടിട്ടായിരിക്കും വരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതിലും ഇതും ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ ജന്മം കൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഇവളെ നോക്കുക, ഇവളെ ശരിയാക്കുക എന്നായിരിക്കും എൻ്റെ ജന്മത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഞാനത് കറക്റ്റായി ചെയ്യുക. ഓരോ അമ്മമാരും ഇങ്ങനത്തെ മക്കളെ കിട്ടുമ്പോൾ തെരുവിലേക്ക് എറിഞ്ഞിട്ട് മിണ്ടാതെ അവരുടെ ജീവിതം നോക്കി പോകുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ. ഞാൻ അവളെ എന്നെക്കൊണ്ട് എൻ്റെ ഇതിൽ എങ്ങനെ നോക്കാൻ പറ്റുമോ അത്രയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി തന്നെയാണ് നോക്കണത്. അവൾ ഒരു നേരം എന്താണ് ഒരു നേരം പോലും കരയിപ്പിക്കാതെ ചിരിപ്പിച്ചും കളിപ്പിച്ചും എടുത്ത് നടന്നും എൻ്റെ ആരോഗ്യം പോലും നോക്കാതെ ഞാൻ അവളെ എടുത്ത് നടന്നുകൊണ്ട് തന്നെയാണ് ഈ 10-11 വയസ്സ് വരെയും കൊണ്ട് നടന്നത്. ഇനിയും അവൾ ഇതേപോലെ തന്നെ ആണെങ്കിൽ കൂടി ഞാൻ ഇതേ മനസ്സോടെ ഇതേ സന്തോഷത്തോടെ തന്നെയാണ് ചെയ്യുക. അല്ലാതെ ഒരു കാലത്തും എന്താ പറയുക, ചിലവർ ചെയ്യണ പോലെ തെരുവിലേക്ക് എറിയേ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് നോക്കാൻ പറ്റില്ല എന്ന് പറയുക ഒരിക്കലും ചെയ്യില്ല. ഈ ഇന്ദു ചേച്ചിക്കൊക്കെ ഇങ്ങനത്തെ കുട്ടികളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അവരെന്തായാലും നോക്കുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. അതുകൊണ്ടായിരിക്കും അവരെ കയ്യിൽ ഇങ്ങനത്തെ മക്കളെ കൊടുക്കാതിരുന്നത്. അല്ലാതെ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ പാവങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ ജന്മത്തിൽ അനുഭവിച്ചോ എന്നുകൊണ്ട് ദൈവം വിടുമോ? എനിക്ക് എന്തോ അറിയില്ല, ഞാൻ അറിഞ്ഞ കാര്യമല്ല. ഇന്ദു ചേച്ചി കഴിഞ്ഞ ജന്മത്തൊക്കെ പോയി നോക്കിയിട്ട് വന്നിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ, പാപ്പി അവിടെ ഫാൻ കാറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫാൻ അവിടെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് കിടന്നിട്ട് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ രോഷിൻ്റെ കൂടെ ഇരുന്ന് ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. രോഷിയാണെങ്കിൽ ഹോംവർക്ക് ചെയ്യാനുണ്ടെന്ന് രോഷി ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അഹങ്കാരമാണെന്ന് വിചാരിക്കണ്ടെന്ന് കൊണ്ടാണ് ഞാൻ ഇത്ര കൂടി പറഞ്ഞത് കേട്ടോ.